നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സെമി silk. സെമി സിൽക്കിൽ ബിഗ് ബോർഡറാണ് സാരി വന്നിട്ടുള്ളത്. വളരെ വില കുറവാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. ഈ സാരി ഞങ്ങൾ ആദ്യം നെയ്ത് കൊടുന്ന് വെച്ചപ്പോൾ കസ്റ്റമർ കുറേ പോയിണ്ടായിരുന്നു. കസ്റ്റമർ ഇപ്പോൾ റീ ചോദിച്ച് ഇപ്പോൾ റീസ്റ്റോക്ക് ഇറക്കിയതാണ്. അപ്പോൾ ഇറക്കിയതുകൊണ്ട് ഇപ്പോൾ നെയ്ത് വന്നതാണ്. ബിഗ് ബോർഡർ വൺ സൈഡാണ് ബിഗ് ബോർഡർ, വൺ സൈഡ് ചെറിയ ബോർഡർ. കണ്ടില്ലേ? സാരി ഉടുക്കുമ്പോൾ താഴ്ഭാഗമാണ് ഈ ബിഗ് ബോർഡർ വരിക, മുകൾ ഭാഗം വരുന്നത് ഈ സാരി കളറാ വരിക. ഇത് സിംഗിൾ കളറാണ്. ബ്ലൗസ് അത് സെയിം. ഇത് ഉള്ളു ഇതാണ് ഡിസൈൻ വരിക, മുമ്പിലേക്ക് വരേണ്ട ഡിസൈൻ, കൈക്ക് വെക്കാനുള്ള ഡിസൈൻ. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിൽ കളർ ചേഞ്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി സാരിയാണത്. ഇതാ ഗിഫ്റ്റ് കൊടുക്കാനും നമ്മൾ കല്യാണത്തിന് മുമ്പ് കൊടുക്കാനൊക്കെ നല്ല അടിപൊളി ഡിസൈൻസ് ഉണ്ട്. ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇതിപ്പോ ആദ്യം കാണിച്ച് ഓപ്പൺ ചെയ്ത കളറാണ്. ഇതൊരു കളറ്, ഇതൊരു പച്ച, നീല, ഇത് പീക്കോക്കാണ്. ഇതാ ഇതൊരു കളറ്, ഇതൊരു ഏഴെട്ട് കളറുണ്ട് ഇതില്. ചേച്ചിമാരെ, ഇപ്പൊ ഇതിലേതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ അയച്ചു തരാം. ഒരു സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അയച്ചോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നതായിരിക്കും. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.